കെനിയയിൽ അഞ്ച് മലയാളികളടക്കം ആറ് പേർ മരണപ്പെട്ട അപകടത്തിന് കാരണമായത് കനത്ത മഴയും വളവിൽ ബസ്സിന് ബ്രേക്ക് നഷ്ടപ്പെട്ടതും. ഖത്തറിൽ നിന്ന് അവധി ആഘോഷിക്കാനായി കെനിയയിലേക്ക് പോയ വിനോദയാത്രാ സംഘത്തിന്റെ ബസ്സാണ് മറിഞ്ഞു തകർന്ന് ദുരന്തമായത്. പാലക്കാട് കൊങ്ങാട് മണ്ണൂർ പുത്തൻപുര രാധാകൃഷ്ണന്റെ മകൾ നാൽപ്പത്തൊന്ന് വയസ്സുള്ള റിയ ആൻ, മകൾ എട്ട് വയസ്സുള്ള ടൈറ, തിരുവല്ല സ്വദേശിനി അൻപത്തെട്ട് വയസ്സുള്ള ഗീത ഷാജി ഐസക്, തൃശൂർ വെങ്കിടങ്ങ് സ്വദേശിനി ഇരുപത്തൊൻപത് വയസ്സുള്ള ജസ്ന, മകൾ ഒന്നര മാസം പ്രായമുള്ള റൂഹി മെഹറിൻ എന്നിവരാണ് മരിച്ചത്. ജസ്നയുടെ ഭർത്താവ് പരിക്കേറ്റ് ആശുപത്രിയിലാണ്. നിയന്ത്രണം വിട്ട ബസ് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കനത്ത മഴയിൽ ഇറക്കത്തിൽ വെച്ച് ബസിന്റെ ബ്രേക്ക് നഷ്ടമായി ഉരുളക്കിഴങ്ങ് പാടത്തേക്കാണ് വീണത്. കെനിയയിലെ ഓളോജൊറോ നക്കൂറു റോഡിൽ ഗിച്ചാല മേഖലയിൽ വെച്ചായിരുന്നു ബസ് വീണത്. അപകടത്തിൽ ആറുപേരും തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. പരിക്കേറ്റവരെ ന്യാഹുരൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.